വേടന്റെ പോപ്പുലാരിറ്റിയിൽ മനംനൊന്ത് ചില പാർട്ടികൾ വേടൻ അഗൻസ്റ്റ് ആയിട്ട് മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതിൽ ബി ജെ പി ആണ് മുന്നോട്ട് നിൽക്കുന്നത്. ബി ജെ പി എല്ലാ ഇലക്ഷനും തൊട്ട് മുന്നേ എന്തെങ്കിലും മണ്ടത്തരങ്ങളൊക്കെ കാണിക്കും. അതാണ് എനിക്കിവിടെ ഇപ്പോഴും പറയാനുള്ളത്. നിങ്ങൾ വേടനെ ഒരു ചെറിയ കക്ഷിയായിട്ട് കാണരുത്. വേടൻ അഗൻസ്റ്റ് ആയിട്ട് നിങ്ങൾ തിരിഞ്ഞാൽ നിങ്ങൾ ഇത്തവണയും ഒരു സീറ്റ് പോലും കിട്ടാതെ ഈ അടുത്ത അസംബ്ലി ഇലക്ഷനിൽ നിങ്ങൾ പുറത്തു നിൽക്കേണ്ടി വരും. വേടൻ എന്ന് പറയുന്നത് ഒരു ജാതി മതത്തിന്റെ, അതായത് നേതാവിനേക്കാൾ അപ്പുറമാണ്. നിങ്ങൾ വെള്ളാപ്പള്ളിയെ ചൊറിയോ, നിങ്ങൾ പാണക്കാട് കുടുംബത്തെ ചൊറിയോ, നിങ്ങൾ ചങ്ങനാശ്ശേരി നായന്മാരുടെ നേതാവായ സുകുമാര സുകുമാരൻ നായരെ നിങ്ങൾ ചൊറിയോ? ഇവരാരും നിങ്ങൾ ചൊറിയത്തില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഇവർക്കൊന്നുമില്ലാത്ത ഒരു കാര്യം വേടനുണ്ട്, അൺകണ്ടീഷണൽ സപ്പോർട്ട്, ഫോളോവേഴ്സ്. നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിൽ നിന്ന് പോയി നോക്കൂ, അവിടെ വേടന് വേണ്ടി മരിക്കാൻ വരെ തയ്യാറായി നിൽക്കുന്ന ചെറുപ്പക്കാരാണ്. കേരളത്തിലെ ചെറുപ്പക്കാരുടെ വോട്ട് വേണമെങ്കിൽ നിങ്ങൾ വേടന്റെ കൂടെ നിന്നേ പറ്റൂ. അത് ഏറ്റവും അധികം മനസ്സിലാക്കിയത് കൊണ്ടാണ് സി പി എം. അവർ കാരണം ബുദ്ധി രാക്ഷസന്മാരാണ്, അതിനപ്പുറം ബുദ്ധി കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കുമില്ല. അതുകൊണ്ടാണ് സി പി എം കൃത്യമായിട്ട് വേടനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ രീതിയിൽ അവരുടെ സപ്പോർട്ട് മുന്നോട്ട് പോയാൽ അടുത്ത തവണത്തെ ഇലക്ഷന് സി പി എം ഒറ്റയ്ക്ക് കേരളത്തിൽ ഭരിക്കും. അതാണ് അവരുടെ കഴിവ്. ഈ വേടനെ കൊണ്ട് മാത്രം മതി അവർക്ക് ജയിക്കാൻ. അവൻ്റെ സപ്പോർട്ട്, അവൻ്റെ ഫോളോവേഴ്സിൻ്റെ, അവന് വേണ്ടി മരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ചെറുപ്പക്കാരുടെ സപ്പോർട്ട്, അത് മാത്രം മതി. Ortho B J P.
വേടൻ ഒരു കലാകാരനാണ്. വേടൻ എന്തെഴുതണം എന്തെഴുതണ്ട എന്ന് പലരും സോഷ്യൽ മീഡിയയിൽ കൂടി ആവശ്യപ്പെടുന്നത് കാണാറുണ്ട്. ആർക്കെങ്കിലും അത് പറ്റുമോ? ഏതെങ്കിലും കലാകാരൻ്റെ അടുത്ത് വയലാർ എന്തെഴുതണം എന്ന് ആർക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒ എൻ വി എന്തെഴുതണം എന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ പുതുതലമുറ കവിയായ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനോട് ആരെങ്കിലും പറയാറുണ്ടോ നീ എന്തെഴുതണം എന്നാരെങ്കിലും പറയാറുണ്ടോ? ഇവിടെയും വേടനെ ഒരു കലാകാരനായിട്ട് കണ്ടാൽ മതി. മറ്റാർക്കുമില്ലാത്ത കഴിവുകളുള്ള ഒരു കലാകാരൻ.